എല്ലാവർക്കും നമസ്തേ. വിയർക്കുന്ന അത്ഭുതം നടക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? നമുക്ക് കേൾക്കുമ്പോൾ അതിശയോക്തി തോന്നാം. പക്ഷേ എല്ലാ വർഷവും അങ്ങനൊരു അത്ഭുതം നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് തമിഴ്നാട്ടിലെ. സിക്കൽ ശിങ്കാരവേലസ്വാമിയാണ് വിയർക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയായിട്ട് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ നാഗപട്ടിണത്ത് നിന്നും 5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന സിക്കൽ നവനീതീശ്വര സ്വാമി ക്ഷേത്രത്തിലാണ് ഈ വിയർക്കുന്ന അത്ഭുതം നടക്കുന്നത്. ശരിക്കും ഇത് ഒരു ശൈവ ക്ഷേത്രമാണ്. പാടൽപെറ്റ ശൈവ ക്ഷേത്രമാണുള്ളത്. തിരുജ്ഞാന സംബന്ധരും അതുപോലെ തന്നെ തിരുനാവുക്കരശരൊക്കെ പാടിയ സ്ഥലമാണ് സിക്കൽ നവനീതീശ്വര സ്വാമി ക്ഷേത്രം. ശിവഭഗവാന്റെ പേരാണ് നവനീതീശ്വരൻ. അതുപോലെ തന്നെ ദേവിയുടെ പേരാണ് വേൽ നെടുങ്കണ്ണി അമ്മ. അങ്ങനെയുള്ള ഇവരുടെ ഈ ക്ഷേത്രത്തിൽ, ഈ ശിവക്ഷേത്രത്തിലാണ് സുബ്രഹ്മണ്യ സ്വാമിയുള്ളത്. ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് സിക്കൽ ശിങ്കാരവേലൻ എന്നാണ് പറയാം. വള്ളീദേവിയോടും ദേവസേനാദേവിയോടും കൂടെ ഇരിക്കുന്നതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. സിക്കലിൽ വേൽവാങ്ങി സെന്തൂരിൽ സംഹാരം എന്നൊരു പഴമൊഴി തന്നെ തമിഴ്നാട്ടിലുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശൂരസംഹാരം കൊണ്ടാടുന്ന മാസമാണ് ഐപ്പശി മാസം. തമിഴിലെ മാസമാണ്. നമ്മുടെ ഏകദേശം തുലാമാസം. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ആണ് ശൂരസംഹാരമായിട്ട് പലയിടത്തും കൊണ്ടാടുന്നത്. അതിലേറ്റവും കൂടുതലായും വിശേഷമായി ആചരിക്കുന്നത് തിരുച്ചെന്തൂരാണ്. തിരുച്ചെന്തൂരാണ് ഭഗവാൻ തൻ്റെ പടയെടുത്തതും ശൂരസംഹാരം ചെയ്തതും എന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ അവിടെ ശൂരസംഹാരം അതിഗംഭീരമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ അതിലെ ശൂരസംഹാരത്തിന് തലേനാൾ ഭഗവാൻ ദേവിയുടെ കയ്യിൽ നിന്നും ശക്തിവേലായുധം സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് സിക്കൽ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. പഞ്ചമി ദിവസം, പഞ്ചമി തിഥിയിലാണ് ആ ആഘോഷം നടക്കുന്നത്. വേൽ വാങ്കും തിരുവിഴ വളരെ ഗംഭീരമായിട്ട് അത് സിക്കലിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ആ ദിവസം വൈകിട്ട് ഭഗവാന്റെ ഉത്സവ വിഗ്രഹം, വള്ളി ദേവയാനിയോടുകൂടിയുള്ള അതിമനോഹരമായിട്ടുള്ള ഉത്സവ വിഗ്രഹം, ശിങ്കാരവേലൻ്റെ ഉത്സവ വിഗ്രഹം വേൽ നെടുങ്കണ്ണി അമ്മയുടെ സമീപത്തേക്കായിട്ട് കൊണ്ടുപോകുന്നു. അതിനുശേഷം ദേവി തൻ്റെ കയ്യിലിരിക്കുന്ന വേലായുധത്തെ ഒരു പ്രതിനിധി, ഒരു പുരോഹിതൻ ദേവിയുടെ ഉത്സവ വിഗ്രഹത്തിൽ നിന്നും ഒരു വേല് കൊണ്ടുവന്ന് ഭഗവാന്റെ വിഗ്രഹത്തിനോട് ചേർത്ത് വെക്കുന്നു. വളരെയധികം താളമേളങ്ങളും വളരെ ആർപ്പുവിളികളും ഹരോഹര ജപവും ഒക്കെ ആ സമയത്ത് നടക്കും. നല്ലൊരു വൈബ്രൻസ് ആയിരിക്കും ആ സമയത്ത്. അപ്പോൾ ഈ വേല് കൊണ്ടുവന്ന് ഭഗവാന്റെ ഉത്സവ വിഗ്രഹത്തിൽ വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭഗവാന്റെ മുഖത്തായിട്ട് വിയർപ്പ് കണങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. അത് ഇപ്പോൾ എല്ലാ വർഷവും അവിടെ നടക്കുന്നതാണ്. നമുക്ക് എപ്പോൾ പോയാലും അത് നമുക്കത് കാണുവാൻ സാധിക്കും. ഒരുപാട് പേര് ഈ അത്ഭുതം കണ്ടിട്ടുണ്ട്, കാണുന്നവരാണ്. ഇപ്പോഴും നമുക്കതിനുള്ള ഇതുണ്ട്.
ഭഗവാന്റെ ഏഴാമത്തെ പടയവീടായിട്ട് പറയപ്പെടുന്നൊരു ക്ഷേത്രമാണ് സിക്കൽ ശിങ്കാരവേലസ്വാമി ക്ഷേത്രം. ഇവിടെയുള്ള ഭഗവാന് നവനീതീശ്വരൻ എന്ന പേര് വരാൻ കാരണം വെണ്ണയിൽ നിന്നുണ്ടായിട്ടുള്ള ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് സങ്കല്പം. വെണ്ണയപ്പർ എന്നും പേരുണ്ട്. ഇത് ഐതിഹ്യപ്രകാരം കാമധേനുവിന് ഒരിക്കലെ ഒരു തരത്തിൽ ശാപമുണ്ടായ സമയത്ത് തൻ്റെ ഐശ്വര്യമെല്ലാം പോയപ്പോൾ ഈ കാമധേനു ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഭഗവാനെ ആരാധിച്ചിരുന്നു അത്ര. അപ്പോൾ കാമധേനുവിൻ്റെ പാല് കൊണ്ടുണ്ടായ ഒരു കുളമുണ്ട്, അതിനെ പാർക്കുളം എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഒരു കുളം, അതിനടുത്തായിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ ഈ കുളത്തിൽ ജലം എടുത്തിട്ട് വസിഷ്ഠ മഹർഷി ശിവപൂജ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം ഇവിടെ സന്ധ്യാവന്ദനമെല്ലാം ചെയ്ത് ശിവപൂജ ചെയ്യുന്ന സമയത്ത് ഈ കാമധേനുവിൻ്റെ പാല് കൊണ്ടുണ്ടാക്കിയ ഈ കുളത്തിൽ ഈ വെണ്ണ അടിഞ്ഞിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ വെണ്ണയെ ഉരുട്ടി ഒരു ശിവലിംഗമാക്കിയിട്ട് പൂജ ചെയ്തു എന്നാണ്. അങ്ങനെ ശിവപൂജ ചെയ്ത ശേഷം
പിന്നീട് ആ വിഗ്രഹം അവിടെ നിന്ന് എടുക്കാൻ നോക്കുന്ന സമയത്ത് അത് അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ഒരു പ്രശ്നമുണ്ടായി, ഒരു പ്രോബ്ലം ഉണ്ടായി. സിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം, പ്രശ്നങ്ങൾ, ഒരു തടസ്സം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ആ ക്ഷേത്രത്തിന് സിക്കൽ നവനീതേശ്വര സ്വാമി ക്ഷേത്രം എന്ന് പേര് വന്നു. കൂടാതെ തന്നെ ഭക്തരുടെയും ആശ്രയിക്കുന്നവരുടെയും പ്രശ്നങ്ങളെ തീർക്കുന്നത് കൊണ്ട് സിക്കൽ എന്ന് വിളിക്കുന്നു. ആ ക്ഷേത്രത്തിന് സിക്കൽ എന്നുള്ള നാമമുണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്.
ഇപ്പോഴും ആ വിഗ്രഹത്തിൽ, ആ ശിവലിംഗത്തിൽ വസിഷ്ഠ മഹർഷിയുടെ കൈപ്പാടുകൾ ഉണ്ടെന്നാണ് പറയുന്നത്, കുഴച്ചുണ്ടാക്കിയത് കാരണം. അതുപോലെ തന്നെ ദേവിക്ക് വേൽ നെടുങ്കണ്ണി എന്ന പേരുണ്ട്. ഇത് വേറൊരു കഥ പറയുന്നത്, ഭഗവാൻ ശൂരസംഹാരത്തിന് മുന്നേ ആയിട്ട് ഇവിടെ കുറച്ച് കാലം വീര്യവും തൻ്റെ തപസ്സും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യസ്വാമി ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു സങ്കല്പവും ഉണ്ട്. ആ തപസ്സിൻ്റെ പൂർണ്ണതയായപ്പോൾ, ആ തപസ്സിൻ്റെ അവസാനത്തിലാണ് ദേവി വേൽ നെടുങ്കണ്ണിയായിട്ട് വേല് കൊടുത്ത് അനുഗ്രഹിച്ചത് എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. സിക്കല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാഗപട്ടിനം തിരുവാരൂർ പോകുന്ന വഴിക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നാഗപട്ടണത്തിൽ നിന്ന് 5 കിലോമീറ്ററാണുള്ളത്. ഇപ്പോൾ വേളാങ്കണ്ണിയിൽ നിന്നാണെങ്കിൽ 12 കിലോമീറ്റർ. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ബസ്സുകൾ വേളാങ്കണ്ണിക്കൊക്കെ പോകുന്നുണ്ട്, നാഗപട്ടണത്തും പോകുന്നുണ്ട്. അപ്പോൾ എത്തിച്ചേരാൻ ഉള്ള യാത്രാ മാർഗങ്ങൾ ധാരാളം ലഭ്യമാണിപ്പോൾ. മാത്രമല്ല, ഈ ഇത്തവണത്തെ ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി വരുന്നത് തിങ്കളാഴ്ച 27-ാം തീയതിയാണ്. അപ്പോൾ ഈ വേൽവാങ്കും തിരുവിഴ നടക്കുന്നത് ഒക്ടോബർ 26 ഞായറാഴ്ചയായിരിക്കും. ഞായറാഴ്ച വൈകിട്ടായിരിക്കും വേൽവാങ്കും തിരുവിഴ സിക്കലിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിയർക്കുന്ന അത്ഭുതം കാണിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുള്ള, അതുപോലെ അരുണഗിരിനാഥ സ്വാമികളും തിരുപ്പുകഴ് ഈ ക്ഷേത്രത്തെ പറ്റിയിട്ട് പാടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഭഗവാനെ നമുക്ക് സ്മരിക്കാം. സിക്കലിലെ സുബ്രഹ്മണ്യ സ്വാമിയെ നമുക്ക് ഈ ഷഷ്ടിയുടെ ഉത്സവം നടക്കുന്ന വേളയിൽ നമുക്ക് സ്മരിക്കാം. നന്ദി.